Hi guys, welcome back. നമ്മളിന്ന് മറ്റൊരു റോസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് സുഹൃത്തുക്കളെ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കുറച്ചധികം തിരക്കിലായി പോയി, അതാണ് വീഡിയോ ഒന്നും ഇടാൻ പറ്റാണ്ടിരുന്നത്. അപ്പോൾ നമ്മളിന്ന് എണ്ണയിലിട്ട് വറക്കുന്നത് മറ്റാരെയല്ല, നമുക്ക് welcome ചെയ്യാം പ്രാങ്കുകളുടെ Rajkumar, the one and only unboxing dude. അപ്പോൾ ഡ്യൂഡ് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ ടൈറ്റിൽ ഇങ്ങനെയാണ്, yes finally I am pregnant. അതായത് ഈ യൂട്യൂബിൽ ഈ ഫാമിലി ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്ന ഒരു കോണ്ടന്റാണ് ഈ പ്രഗ്നൻസി റിലേറ്റഡ് കോണ്ടന്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകെ തന്നെ അവർ മറ്റൊരു വീഡിയോ കൂടി അപ്ലോഡ് ചെയ്തിരുന്നു, എബൌട്ട് ഹെർ പ്രഗ്നൻസി പ്രാങ്ക്. അതായത് അതുപോലും പ്രാങ്ക് ആയിരുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. സോ എന്താണെങ്കിലും വീഡിയോയിൽ മുന്നോട്ടുള്ള ഭാഗങ്ങൾ നിങ്ങൾ കാണുമ്പോൾ എവിടെയെങ്കിലും ലൈൻ ഓഫ് ലിമിറ്റ് ക്രോസ് ചെയ്യുന്നു എന്ന് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവർ ഈ ഒരു കോണ്ടന്റിൽ ക്രോസ് ചെയ്തേക്കുന്ന ആ ലിമിറ്റിന് അപ്പുറത്തോട്ടൊന്നും നമ്മൾ പോയിട്ടില്ല എന്നുള്ളത് മാത്രം മനസ്സിലാക്കുക. നമുക്ക് എന്താണെങ്കിലും വീഡിയോ കാണാം സുഹൃത്തുക്കളെ.
Good morning guys and welcome to my episode of Prasana. ഇന്നലെ ആ ജന്തുവിനോട് ഞാൻ പറഞ്ഞ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഞാൻ കാല് പിടിച്ചു പറഞ്ഞു. പിന്നെ എൻ്റെ കയ്യിൽ നെറ്റ് ഇല്ലാത്തതുകൊണ്ടും അവനെന്ത് പറഞ്ഞു, ഞാൻ പോസ്റ്റ് ചെയ്തില്ല. പക്ഷെ ഞാൻ റൂമിലെത്തിയപ്പോഴാണ് കണ്ടത് പോസ്റ്റ് ചെയ്തത്. സോ ആ ജന്തുവിനെ ഞാനിന്നൊരു പറ്റിക്കാൻ പോവാം, അവനെ നന്നായിട്ട് ഞാൻ ഇളിപ്പിക്കാൻ പോവാണ്.
ഒരു പ്രതികാരത്തിന്റെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന പ്രാങ്കാണ് സുഹൃത്തുക്കളെ നമ്മളിനി മുന്നോട്ട് കാണാൻ പോകുന്നത്. അതായത് സ്വന്തം ഭാര്യയുടെ സമ്മതമില്ലാതെ തൻ്റെ സ്വന്തം ഭർത്താവ് യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അത് ആ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് തന്നെയാണ് തിരിച്ച് ഇങ്ങോട്ടേക്ക് ഒരു പ്രാങ്ക് കൊടുക്കുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കിത് കണ്ടപ്പോൾ മറ്റേ പ്രിൻസ് ആൻഡ് ഫാമിലി സിനിമയുടെ മറ്റൊരു വെർഷനായിട്ടാണ് സുഹൃത്തുക്കളെ എനിക്കിവിടെ തോന്നിയിട്ടുള്ളത്. ആൻഡ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവിടെ പുള്ളിക്കാരി ചിഞ്ചു റാണിയായിട്ടും അപ്പുറത്ത് നമ്മുടെ ഡ്യൂഡ് ചിഞ്ചു റാണനായിട്ടും മാറാറുള്ള സന്ദർഭങ്ങൾ നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. ആൻഡ് ഇവിടെ എങ്ങനെയാണ് പറ്റിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചിഞ്ചു റാണനെ, ഈ ചിഞ്ചു റാണി ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ലൈൻസ് വീഴ്ത്തിയിട്ടാണ് സുഹൃത്തുക്കളെ അവിടെ പറ്റിക്കുന്നത്. നമുക്ക് കാണാം.
നമുക്ക് ആദ്യം ഒന്ന് ട്രയൽ നോക്കാം. ഞാൻ കുറേ നേരം എനിക്ക് ഇന്നലെ അത്ര ദേഷ്യം വന്നു. നമുക്ക് ആദ്യം ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം ഇത് വർക്കാവൂന്ന്. Not bad. കണ്ടോ ഇങ്ങനത്തെ ലൈൻ
ടെസ്റ്റ് ഡ്രൈവോ വിത്ത് ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട്, അതും not bad. കാലം പോയൊരു പോക്കേ.
ഛേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
സെറ്റായിട്ടുള്ള സാധനം കിട്ടി. കണ്ടോ, കാണുന്നുണ്ടോ?
അങ്ങനെ ആ രണ്ട് ലൈൻ വീഴ്ത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് പ്രഗ്നന്റ് ആണെന്നുള്ളതാണ് ഇതിനകത്തൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ഗർഭത്തിന് ഉത്തരവാദി നമ്മുടെ ചിഞ്ചുറാണൻ, I mean ഡൂഡല്ല. ഇതിന്റെ ഒരേ ഒരു ഉത്തരവാദി ആ ക്രെഡിറ്റ് കാർഡാണ് സുഹൃത്തുക്കളെ.
ഇഷ്ടപ്പെട്ട എല്ലാം കഴിച്ചു.
ആ വീടിനുള്ളിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ തൻ്റെ ഭാര്യയ്ക്ക് ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരു ഭർത്താവിനെയാണ് സുഹൃത്തുക്കളെ നിങ്ങളിവിടെ കാണുന്നത്. പക്ഷേ ഭർത്താവിൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ കഷ്ടം തോന്നുകയാണ്. ഒരു ക്രെഡിറ്റ് കാർഡ് വരുത്തി വെച്ച് ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുന്ന ഒരു ഭർത്താവിൻ്റെ അവസ്ഥ, അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. നമുക്ക് ബാക്കി കാണാം.
ഇത് വെച്ചോ.
എന്താ?
അതെന്താന്നറിയാത്ത? ഓ
അതല്ല, ഇത് ഒരു ഒരു വരാണോ രണ്ടു വര വന്നോ? കളിക്കില്ല.
എന്തേലും ഒന്ന് മൊഴിയേ.
നീ അത് തിരിച്ചു മറിച്ച് നോക്കണെന്തിനാ? ഇത് എത്ര
അല്ല, ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇത് മറ്റേ ടെസ്റ്റ് അല്ലേ?
എന്ത് ടെസ്റ്റ്?
എന്താ പറയാ, പ്രഗ്നൻസിന്റെ.
ആ
ഇത് എത്ര വര വരണ്ടേ?
നാല് വരെ വരണം.
എന്തിന്?
എന്തുവാണ് ഒരു റിയാക്ഷനും ഇല്ലാതിരിക്കുന്നേ? എന്നാ എന്തേലും ഒന്ന് മൊഴിയോ? ഇല്ല. ഇത് എത്ര വരെയാണ്? ഇവിടെ ഒരു കടിഞ്ഞൂൽ പൊട്ടനാണ് നമ്മുടെ ഡൂഡ്. നമുക്ക് ബാക്കി കാണാം.
നീ എന്നാ ചാറ്റ് ജി പി ടിക്ക് ആ ഫോട്ടോ അയച്ചു.
ആ ഫോട്ടോ വെച്ചോട്ടെ. എന്നെ പറ്റിക്കാനാണ്.
ഇതുപോലും നിനക്ക് ഇത്ര അറിയില്ലെന്ന് ഞാൻ വിചാരിച്ചില്ല.
Is this pregnant or not pregnant?
സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആണെന്ന് ചാറ്റ് ജി പി ടിയോട് ചോദിക്കേണ്ടി വരുന്ന ഒരു ഭർത്താവിന്റെ അവസ്ഥ, അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്.
എങ്ങാനും അല്ലെങ്കിലായിരിക്കും വെറുതെ മനുഷ്യന് ഹാർട്ട് അറ്റാക്ക് വരുത്തുന്നു ജന്തു.
ഹാർട്ട് അറ്റാക്കോ? ഒരു കുഞ്ഞ് ജനിച്ചു എന്ന് പറഞ്ഞൊരു കാര്യം വന്നപ്പോ അതൊരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാക്കുന്ന കാര്യ.
Two line equal to positive result. This means that indicating pregnant. അയ്യോ, എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നീ എന്തോ ഉടായ്പ കാണിച്ചല്ലേ? ഏ എൽഫി,
നിന്റെ നിന്റെ ഗുരു നിനക്ക് ഞാൻ നിനക്ക് സ്വന്തം ഭാര്യനൊക്കെ വിശ്വാസം ചാറ്റ് ജി പി ടിനല്ലേ? ചാറ്റ് ജി പി ടി എന്താ പറഞ്ഞു?
it can be fake.
ഞാനല്ല, എന്റെ ഗർഭം ഇങ്ങനല്ല.
എനിക്ക് നെഞ്ചത്ത് വേണമെന്ന്.
നീ എന്നിട്ട് നെഞ്ചുവേദന എടുക്കുന്നേ? It's not a big deal, no?
സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആണോ അല്ലയോ എന്നുള്ളത് ഭർത്താവിന് അറിയത്തില്ല. Okay fine. എന്നിട്ട് അത് ചാറ്റ് ജി പി ടിയോട് ചോദിച്ച് ക്ലാരിഫൈ ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഡൂഡ് വിചാരിക്കുന്നത് ചാറ്റ് ജി പി ടിക്ക് ഒരു പ്രോംപ്റ്റ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചാറ്റ് ജി പി ടി ഒരു കുഞ്ഞിനെ ജനറേറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു.
എന്താ ചാറ്റ് ജി പി ടി പറഞ്ഞേ?
പ്രഗ്നന്റ് ആണോന്ന്.
അപ്പൊ നിനക്ക് ആരെ വിശ്വാസം?
ചാറ്റ് ജി പി ടിനെ
നീ ഒരു അമ്മയാവാനൊക്കെ ആയോ?
അപ്പൊ നീ ആരാ?
ഞാനൊരു ഡാഡിയോ?
അല്ല, ആ കുഞ്ഞിന്റെ അളിയനാണ് ഡൂഡ്.
Take care.
എങ്ങനെ ടേക്ക് കെയർ? പിന്നെ ഞാനില്ല, നമ്മള് ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് പോണുള്ളൂ.
ഇരുപത്തഞ്ച് ദിവസോ?
ആ
പുതിയൊരു ടിക്കറ്റ് കൂടി വാങ്ങേണ്ടി വരും അപ്പോ.
ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പുതിയ ടിക്കറ്റ് എന്തിനാണ് പൊട്ട?
എനിക്കറിയില്ല.
ഞാൻ പറഞ്ഞില്ലേ guys, chat G P tick prompt അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിനെ ജനറേറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. കാര്യം അതുകൊണ്ടാണ് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ കുഞ്ഞ് പുറത്തു വരുമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്ന ഒരു കടിഞ്ഞൂൽ പൊട്ടലെയാണ് സുഹൃത്തുക്കളെ നമ്മളിവിടെ കണ്ടോണ്ടിരിക്കുന്നത്. പക്ഷേ ഇത് ഇവന്റെ അഭിനയമാണെങ്കിൽ ഇവൻ ഒരു ഓസ്കാർ തന്നെ കൊടുക്കണം.
എന്താ സാലി?
ഇതിവിടെ ഗ്ലാസ് ആരാ അടച്ചിട്ടത്?
താനൊരു അച്ഛനാവാൻ പോകുന്നു അറിഞ്ഞ നിമിഷം മൊത്തം റിലേ പോയിട്ട് നേരെ ചില്ല് കണ്ണാടി പോയി ഇടിക്കുകയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഡൂഡ്.
ഈ ചുണ്ണാപ്പി സാധനം വെച്ചിട്ട് നീ എന്തോ ചെയ്തിട്ടുണ്ട്. സത്യം പറയാ, ഇതൊരു പ്രാങ്കാന്ന് പറ, ഇതൊരു പ്രാങ്കാന്ന് പറ.
അല്ല സാലി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കിത് ഇതാക്കണ്ടേ?
ആ എന്ത്?
നമുക്ക് റെക്കോർഡ് ചെയ്ത് ഫസ്റ്റ് നിന്റെ റിയാക്ഷൻ എന്താന്ന് റെക്കോർഡ് ചെയ്യണ്ടേ?
അല്ല, ഇത് പ്രാങ്കാണ്. ഇത് നീ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ നോക്കട്ടെ. ഇത് പ്രാങ്കാണ് കേസ്. ആണ് ആണ് ആണ്
അല്ല, പ്രാങ്ക് അല്ല. നീ അപ്പൊ പ്രാങ്കാന്ന് പറഞ്ഞപ്പോ ഇത്ര സന്തോഷിക്കുന്ന എന്തിനാ?
പ്രാങ്കാന്ന് പറയുമ്പോ നീ പറ, പ്രാങ്കാണെന്ന് പറ. ഏ അല്ലേ, ഞാൻ വീഡിയോ നോക്കട്ടെ. ഏ
പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഫുള്ള് സാഡ് അടിച്ചിട്ട് ഹാർട്ട് അറ്റാക്ക് വരുന്നു എന്ന് പറഞ്ഞേക്കുന്ന ഡൂഡിനാണ് നമ്മൾ കണ്ടത്. പക്ഷെ പ്രാങ്കാന്ന് പറഞ്ഞപ്പോ എന്തോരം സന്തോഷമാണ്.
ഭയങ്കര ഇങ്ങനെ പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ എൽഫി? ഇങ്ങനത്തെ കാര്യത്തിൽ പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ? ഏ
ഇത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പാവട ഡൂഡ്, ഡൂഡിനെ പറ്റിച്ച വൈഫിനെയാണ് നമ്മളിവിടെ കാണുന്നതൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇതേ ഡൂഡ് തന്നെയാണ് ഇത് അപ്ലോഡ് ചെയ്യാന്നുള്ള കാര്യം തീരുമാനിക്കുക. അത് നമുക്ക് ഇങ്ങോട്ട് കാണാം.
ഞാൻ പിഞ്ചു കുട്ടിയാണ്, എനിക്കിനിയൊരു കുട്ടിയോ? You need to കുട്ടീസ്.
ഉണ്ണുവാവ ശരിയാണ്. നിന്നെ ഞാൻ മൂത്ത പുത്രനായിട്ട് കാണും, മറ്റേതിനെ ഇളയ കുട്ടിയായിട്ട് കാണും.
കൊച്ചു കുട്ടിയാ നീയോ, ഡൂഡിന്റെ വൈഫ് പറയാ. പക്ഷെ എന്നാ മഴയുള്ള ദിവസം രാത്രി
എന്ത് പറ്റിയടാ ഇവൾക്ക്?
എന്തോ കണ്ട് പേടിച്ചതാ. എന്ത്? അത്.
ഈ കൊച്ചു കുട്ടീനെയല്ല ഞാൻ ആ വലിയ കുട്ടീനെ കണ്ടത്. പക്ഷെ ഞാൻ ആലോചിക്കുന്നു, ഈ പ്രാങ്കൊക്കെ ആരെങ്കിലും വിശ്വസിക്കുവോ? അതങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. പിന്നെ വേറെ കുറച്ച് ആൾക്കാർ കമന്റ് ഇട്ടിട്ടുണ്ട്, കുട്ടികൾ ഇല്ലാതാകുമ്പോൾ മനസ്സിലാകും ഈ പ്രാങ്കിന്റെ വില. ഡൂഡ് അത് കണ്ടപ്പോൾ ഒട്ടും ഹാപ്പി ആയില്ലല്ലോ, പ്രാങ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ചു. അനക്ക് മരണം വരെ ഇത് ആലോചിച്ച് സങ്കടപ്പെടാനുള്ള അവസ്ഥ പടച്ചോൻ തരട്ടെ. എൻ്റെ കെട്ടിയോ ഞാൻ ഫസ്റ്റ് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞപ്പോൾ എന്തൊരു ഹാപ്പി ആയിരുന്നെന്നോ, ഇതിനെ കേട്ടപ്പോൾ അറ്റാക്ക് വരും എന്നൊക്കെ പറയുന്നു. എന്തൊരു മനുഷ്യൻ, നല്ല തമാശ, കളിക്കാൻ പറ്റിയ കാര്യം. ഇങ്ങനെയൊക്കെ കമന്റ്സ് വന്നതിന് ശേഷം അവർ മറ്റൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട, കുട്ടികൾ പോലും ഇല്ലാതെ സങ്കടപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കിടയിലോട്ടാണ് ഇങ്ങനെ ഞാൻ പ്രഗ്നന്റ് ആയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രാങ്ക് ഇങ്ങനെ ഒരു സാധനം കൊണ്ടിടുന്നത്. ഇവിടെ ഡൂഡ് പറഞ്ഞതുപോലെ ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഒരു പ്രാങ്ക് തന്നെയാണ് ഇവരിവിടെ ചെയ്തേക്കുന്നത്. ഇനി ഇതിന് ശേഷം ഇവർ കൊടുക്കുന്ന ഒരു തൊട്ടടുത്തിട്ടേക്കുന്ന ഒരു വീഡിയോ കൂടി ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണാം.
അതിന് താഴത്ത് കുറേ കുറേ കമന്റ്സ് വന്നിട്ട് കുറേ കമന്റ്സ് ഒക്കെ നമുക്ക് വേറെ സാഡായി തോന്നിയില്ല. കാരണം ഒന്നാമത് ഫോണിലുണ്ട്,
എനിക്ക് ഒന്നും തോന്നിയില്ല, എനിക്ക് സാഡായില്ല, നിനക്ക് സാഡായി.
എനിക്ക് സാഡ്, എനിക്കാണല്ലോ പ്രാങ്ക് കിട്ടിയത്. ഒന്നാമത്തെ വെച്ചാൽ കുറേ പേര് പറയുന്ന ആ രണ്ട് ലൈൻ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ എന്താ പറയാ വെയിറ്റ് ആ ഞാൻ നോക്കി, കാരണം ഞാനാണല്ലോ പ്രാങ്ക് പെട്ടത്.
ഓ അങ്ങനെ ഞാൻ ഒന്നാമത് ഞാൻ കമന്റ്സ് നോക്കിയില്ല, സോറി സോറി.
അപ്പോൾ അതിനെങ്ങനെ പ്രാങ്ക് ആക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ end of the day it's അവൾക്ക് എൻ്റെ ഒരു റിയാക്ഷൻസ് ഒക്കെ കിട്ടണമായിരുന്നു. പിന്നെ എനിക്കൊരു ഇത് വേണമായിരുന്നു. അങ്ങനെ ഒരു
അല്ല, നമ്മള് ലൈഫിലെല്ലാം അങ്ങോട്ട് സീരിയസ് ആയിട്ട് എടുക്കണം.
ആ
നമ്മൾ ഒരാളുടെ ലൈഫ് വെച്ചോ തോന്നി നമ്മൾ നമ്മളുടെ ഇടയിൽ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അതിന് ഇപ്പൊ നമ്മൾ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ പല ഒപ്പീനിയൻസ് ഉണ്ടാവും, അത് നമ്മൾ ഫേസ് ചെയ്യാൻ റെഡി ആയിരിക്കണം, അത്രേ ഉള്ളൂ.
ഉം. പിന്നെ
അതാണ് പബ്ലിക്കിന്റെ ഒപ്പീനിയൻ മാത്രമല്ല. ഡൂഡ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, ഇത് ഞാനല്ല, എൻ്റെ ഗർഭം ഇങ്ങനല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാണ്. കാര്യം ഏതോ ഒരു ക്രെഡിറ്റ് കാർഡ് കാരണം ഉണ്ടാക്കി വെച്ച് വരുത്തി വെച്ച വിരയാണ്. അത് ഡൂഡിന്റെ തല കൊണ്ടടിച്ചു കഴിഞ്ഞാൽ ഡൂഡിന് സങ്കടം വരാണ്ടിരിക്കുവോ?
വീഡിയോ പറഞ്ഞു. പിന്നെ ഒരു എന്താ പറയുക, കുറേ പേര് കമൻറ്റ് ചെയ്ത് എൻ്റെ റിയാക്ഷൻ ഹാപ്പി അല്ല, ഞാനെന്തോ കുട്ടികളെ ഇഷ്ടപ്പെടാത്ത ആളാണ്, അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ബാഡ് അടിച്ചിട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം അതാണ്.
ഒന്നാമത് നമ്മളിത്
കാരണം കുറേ ആൾക്കാർ പറഞ്ഞ് എൻ്റെ റിയാക്ഷൻ ഹാപ്പി അല്ല, ഡ്യൂഡിന് എന്തോ ഡ്യൂഡിന് കുട്ടികളെ ഇഷ്ടമല്ലേ, ഡ്യൂഡ് എന്താ ഇങ്ങനെ, അങ്ങനെ കുറേ കമൻറ്റ്സ് വന്നിട്ടോ. മെയിനായിട്ട് എൻ്റെ ചാനൽ കുറേ എന്താ പറയുക ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാരാണല്ലോ. അപ്പോൾ എന്താ ഇത് ഇങ്ങനെ പറഞ്ഞത്. പക്ഷേ the thing is എന്താ പറയുക,
ഞങ്ങൾ പോലും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിട്ടില്ല.
അതെ അതെ ആക്ച്വലി
അപ്പൊ പെട്ടെന്ന് ഒരു തലക്കിട്ടൊരു കൊട്ട് കിട്ടിയ പോലെ ആയിപ്പോയത്.
കൊട്ടല്ല ഗൈസ്, അത് അത് വേറെ എന്തോ ഒരു സാധനമായിരുന്നു. ഞാൻ ആ വീഡിയോയിൽ കുറേ ഭാഗം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ കട കുറേ നേരം കടക്കുന്നുണ്ട്. കുറേ നേരം കടന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് പോകുന്നത്. പുറത്തേക്ക് പോകുമ്പോൾ എൻ്റെ ഒരു കാലം
അതാണ് തലയ്ക്കെന്തോ കൊട്ടി കിട്ടിയതുപോലാണ് ഇവർക്ക് അന്നേരം വിചാരിച്ചിട്ടുള്ളത്. കാര്യം ഡൂഡിനെ സംബന്ധിച്ചിടത്തോളം ഡൂഡല്ല, ഡൂഡ് വിചാരിക്കുന്നത് എന്താ, ഉമ്മ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഡൂഡ് അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുന്ന ഒരാളാണ്. ചാറ്റ് ജി പി ടി വഴി ജനറേറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. പക്ഷേ ആ ഒരു സാഹചര്യത്തിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടാക്കി വെച്ച പണിയാണ് അത്. പിന്നെ തലയ്ക്കൊരു കൊട്ടി കിട്ടിയ പോലെ ആവത്തില്ല. കാര്യം ഡൂഡ് കൊച്ചു കുട്ടിയാണ്, മനസാവാച കർമ്മണ, ഡൂഡ് ഇതൊന്നും അറിഞ്ഞിട്ടുള്ള കാര്യമല്ല.
എനിക്ക് ഇവളാണ് എൻ്റെ ഇപ്പൊ കറണ്ട് ബേബി, ഇവൾക്ക് ഞാനാണ് ഇപ്പം കറണ്ട് ബേബി അല്ലേ?
എനിക്കത് തോന്നിയിട്ടില്ല. എനിക്ക് എന്റെ കാര്യം നോക്കണം, നിന്റെ കാര്യം നോക്കേണ്ട അവസ്ഥയാണ്.
അതല്ല പറഞ്ഞ, നിനക്ക് ഞാനൊരു ബേബിയാണ്.
അതെ അതെ അതെ, അല്ലാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
ആ അത് ഇല്ല, എനിക്ക് ഇവളൊരു ബേബിയാണ്, അതാ ഞാൻ പറഞ്ഞത്.
ആ അതെ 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 അതെ.
അപ്പം നമ്മളെ രണ്ടാൾക്കും കൂടി ഇനിയൊരു ബേബി വരുമ്പോ
അതാകുമ്പോൾ ഈ മൂന്ന് ബേബിക്ക് കൂടെ ചേർന്ന് അംഗനവാടിയിൽ അഡ്മിഷൻ എടുക്കാം.
നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട്
ഇവള് പ്രാങ്ക് ചെയ്തോണ്ട് ഇവള് അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇങ്ങനെ സാധനം ചെയ്യാൻ വിചാരിച്ചില്ല. അത് ചെയ്തോണ്ട് മാത്രമാണ് ഇതൊരു ടോപ്പിക്കായി വന്നത് കേട്ടോ.
അതെനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഇടരുത്, അത്ര ഇടരുതെന്ന് കരഞ്ഞ് കാല് പിടിച്ചൊരു വീഡിയോ ആയിരുന്നത്.
അത് ഞാൻ ഇട്ടു. സോ ഇവള് എനിക്ക് പകരം തന്നു.
ഓൾറെഡി ഇതിനു മുന്നേ ഒരു വീഡിയോ ഈ ജന്തു ഇട്ടിട്ട് ഞാൻ കുറച്ച് നാൾ എയറിലായിരുന്നു.
പിന്നെ നമ്മളിപ്പോ
നമ്മളെല്ലാവരും കൂടെ ഒന്ന് ഒത്തു പിടിച്ചു കഴിഞ്ഞാൽ ഇവരെ എയറിൽ നിന്ന് നമുക്ക് ബഹിരാകാശത്തോട്ടൊരു ടിക്കറ്റ് എടുക്കാൻ പറ്റുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അപ്പൊ ഇവിടെ ഈ ഡൂഡ് തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഒരു പ്രാങ്ക് അല്ലേ, ഇത്രയും ഇന്റൻസ് ആയിട്ടുള്ള ഒരു പ്രാങ്ക് എന്നൊക്കെ പറയുമ്പോൾ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്, കുട്ടികളില്ലാണ്ട് കഴിയുന്ന പല ആൾക്കാരും. അങ്ങനെയുള്ളിടത്ത് ഇവരിങ്ങനെ പറ്റിക്കുന്ന രീതിയിലൊരു സാധനം എടുത്തിട്ട് പബ്ലിക്കിലോട്ട് ഇങ്ങനെ ഒരു കാര്യം കൊണ്ടിടുകയാണ്. അപ്പോൾ പല ആൾക്കാരും വന്ന് കമന്റ് ഇട്ട് നോക്കി, ഇങ്ങനെ ഒരാളെ പറഞ്ഞ് പറ്റിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി നാളെ ഇത് വിചാരിച്ചിട്ട് ഒരു വിഷമങ്ങൾ ഉണ്ടാവട്ടെ എന്നുള്ള രീതിയിൽ ആൾക്കാർ പറയുന്ന അത്രത്തോളം അവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഡൂഡ് തന്നെ വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, കുറേ ഭാഗങ്ങളൊക്കെ ഞാൻ തന്നെ കട്ട് ചെയ്ത് മാറ്റിയിരുന്നു. അപ്പോൾ ഡൂഡിന്റെ സമൂഹത്തോടുകൂടി തന്നെയാണ് ഈ ഒരു കാര്യം അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഡൂഡിന്റെയും ഡൂഡ് ഈ പറയുന്ന ചിഞ്ചുറാണിയുടെ ചിഞ്ചുറാണന്റെ സമൂഹത്തോടുകൂടി തന്നെയാണ് ഇവർ ഇത്തരത്തിലൊരു കാര്യം അപ്ലോഡ് ചെയ്തേക്കുന്നത്. രണ്ടുപേരുടെ അറിവ് സമൂഹത്തോട് തന്നെയാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നത്. അപ്പൊ ഇവർ ബഹിരാകാശത്തോട്ട് യാത്ര ചെയ്യാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ടിക്കറ്റ് കൊടുക്കാണ്ടിരിക്കുന്നത് ശരിയാണോടെ എന്നാണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായും നേരെ കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആണ്. അപ്പൊ ശരി, ബൈ.